ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ പ്രഭാതത്തിന് കർത്താവിന് നന്ദി പറയാം. സങ്കടങ്ങളുടെയും അലച്ചിലുകളുടെയും നടുവിൽ കർത്താവിൻ്റെ സ്ലീവായെ ഏറ്റുപറയാം. നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, ആ എൻ ഹൃദയത്തിൻ സൗഭാഗ്യമേ, വാ വാ എന്നിൽ നിറഞ്ഞിടുവാൻ. നീ വരും നേരമിൻ ജീവിതം സർവവും അലിവെഴും സ്നേഹത്തിൻ നിറവായിടും. നീ വരും നേരമിൻ ജീവിതം സർവവും അലിവെഴും സ്നേഹത്തിൻ നിറവായിടും. സ്നേഹം ചൊരിഞ്ഞിടാൻ ഓസ്തിരൂപാ നീ വന്നു വാണിടാൻ മനസ്സാകുമോ? സ്നേഹം ചൊരിഞ്ഞിടാൻ ഓസ്തിരൂപാ നീ വന്നു വാണിടാൻ മനസ്സാകുമോ?
നെഹമ്യായുടെ പുസ്തകം എട്ടാം അധ്യായം പത്താം വാക്യം. നിങ്ങൾ വിലപിക്കരുത്, അവിടുത്തെ സന്തോഷമാണ് നിങ്ങളുടെ ബലം. നെഹമ്യ എട്ട് പത്ത്. The book of Nehemiah chapter eight verse ten. നിങ്ങൾ വിലപിക്കരുത്, അവിടുത്തെ സന്തോഷമാണ് നിങ്ങളുടെ ബലം. ജെറുസലേമിൻ്റെ തകർന്നു കിടന്ന മതിലുകൾ പുതുക്കി പണിത ശേഷം ഇസ്രായേൽ ജനത്തെ ഒരുമിച്ച് കൂട്ടി എസ്രാ തോറ നിയമപുസ്തകം വായിച്ചു കേൾപ്പിച്ചു. അത് വായിച്ചു കേട്ടപ്പോൾ തങ്ങളുടെ ജീവിതവും കർത്താവിൻ്റെ നിയമവും തമ്മിലുള്ള അകലത്തെക്കുറിച്ച് ജനം സങ്കടപ്പെട്ടു. കുറ്റബോധം കൊണ്ട് ജനം കരഞ്ഞുപോയി. ഞങ്ങൾ പലപ്പോഴും ദൈവത്തിൻ്റെ വഴിയിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നുവെന്ന് അവർ കണ്ണീരോടെ പറഞ്ഞു. ആ നേരത്ത് നെഹമ്യ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വാക്യമാണിത്. ഇന്ന് ദുഃഖിക്കേണ്ട ദിവസമല്ല, സന്തോഷിക്കേണ്ട ദിവസം തന്നെയാണ്. കാരണം ദൈവത്തിലുള്ള സന്തോഷമാണ് നമ്മുടെ കരുത്ത്. കർത്താവിൻ്റെ സാന്നിധ്യമോ ദൈവവചനമോ ഒന്നും നമ്മളെ കുറ്റബോധത്തിലേക്ക് നയിക്കുന്നത് ആകരുത്. ഇന്ന് ചില വേള അങ്ങനെ സംഭവിച്ചു പോകുന്നുണ്ട്. പ്രാർത്ഥന, വചനവായന, ആരാധന, ക്രിസ്തീയ കൂട്ടായ്മ നമ്മളെ കുറ്റബോധത്തിലേക്ക് തള്ളിയിടുകയല്ല വേണ്ടത്. മറിച്ച് കർത്താവിൽ കുറെ കൂടെ ആശ്രയിക്കാൻ, കർത്താവിൽ സന്തോഷം കണ്ടെത്താൻ നമ്മെ സഹായിക്കണം. കരച്ചിലും സങ്കടവും ഒക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ അവയിൽ കുടുങ്ങിപ്പോകാതെ ദൈവത്തിലേക്ക് നമ്മുടെ ആശ്രയം വയ്ക്കാൻ നമുക്കാകണം. ഇന്നൊത്തിരി പേര് ഇത് കേൾക്കുന്ന നീയും സാമ്പത്തിക പ്രശ്നങ്ങളിൽ, കുടുംബ സംഘർഷങ്ങളിൽ, ആരോഗ്യത്തിൻ്റെ പ്രതിസന്ധികളിൽ, ഒറ്റപ്പെടലിൽ ഒക്കെയുള്ള നിരാശയിലൂടെയായിരിക്കും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ നേരത്ത് ഓർക്കണേ, ദൈവത്തിൻ്റെ സാന്നിധ്യം പരിശുദ്ധ കുർബാനയിൽ, തിരുവചനത്തിൽ, നമ്മുടെ കൂട്ടായ്മയിൽ ഒക്കെ വെളിപ്പെടുന്ന കർത്താവിൻ്റെ സാന്നിധ്യം ആർക്കും എടുത്തു മാറ്റാൻ പറ്റാത്ത ഒരു സന്തോഷം നിനക്ക് നൽകും. ഒരു കുഞ്ഞിൻ്റെ നൈർമല്യത്തോടെ, ശരണബോധത്തോടെ നമുക്ക് ദൈവത്തിൽ ശരണപ്പെടാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈശോ തമ്പുരാനേ, കരുണയുടെ സമുദ്രമേ, നിന്റെ മുഖത്തിൻ്റെ പ്രകാശം എൻ്റെ ഹൃദയത്തിൻ്റെ ഇരുട്ടറകളെ തെളിയിക്കട്ടെ, പ്രകാശിപ്പിക്കട്ടെ. കരച്ചിലിൻ്റെ കണ്ണീരിൻ്റെ നിഴലുകൾ എൻ്റെ ചുറ്റും പടരുമ്പോഴും നിന്റെ സാന്നിധ്യത്തിൻ്റെ സ്പർശം എൻ്റെ ആത്മാവിനെ ഉണർത്തട്ടെ. ഈശോ, ഞാൻ തിരിച്ചറിയുന്നു കർത്താവെ, എൻ്റെ ഹൃദയത്തിൻ്റെ ഇരുട്ടിൽ നീയാണ് എൻ്റെ പുലരി. കണ്ണീരിൻ്റെ വഴിയിൽ നീയാണ് എൻ്റെ ഗാനം. എൻ്റെ കരുത്ത് ഞാൻ ആശ്രയം വയ്ക്കുന്നത് എൻ്റെ കരബലത്തിലല്ല, നിന്നിലാണപ്പാ എൻ്റെ ആശ്രയം. ഈശോയെ, എൻ്റെ ദുർബല ഹൃദയത്തെ നിന്റെ സന്തോഷത്തിൻ്റെ ഒഴുക്കിൽ നീ കുളിപ്പിച്ചെടുക്കണമേ. നീ നൽകുന്ന സന്തോഷം എൻ്റെ നിരാശയെ പ്രത്യാശയാക്കട്ടെ, എൻ്റെ സങ്കടങ്ങളെ ആനന്ദത്തിൻ്റെ നൃത്തമാക്കട്ടെ, എൻ്റെ ശൂന്യതയെ നിറവാക്കട്ടെ. എൻ്റെ ഹൃദയമേ, ദൈവത്തിൽ മാത്രം ആശ്വാസം തേടുക. എൻ്റെ ആത്മാവേ, ദൈവത്തിൽ മാത്രം വിശ്രമം കണ്ടെത്തുക. കാരണം യഥാർത്ഥ സന്തോഷം കർത്താവിൽ നിന്നാണ്. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് കണ്ണു നിറയുമാറ് സങ്കടങ്ങൾ അലയടിക്കുമ്പോഴും കർത്താവിൽ ആനന്ദം കണ്ടെത്തി ഈ ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.